2024-ൽ രാജ്യത്തെ സാധാരണക്കാർക്കെതിരെ യുക്രൈൻ ഭരണകൂടം നടത്തിയ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടു. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച രേഖ റഷ്യൻ പ്രദേശത്തിന് നേരെയുള്ള യുക്രൈനിന്റെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നൽകുന്നു. റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷം കുറഞ്ഞത് 5399 സിവിലിയന്മാരെയാണ് യുക്രൈന്റെ ആക്രമണം സാരമായി ബാധിച്ചത്. ആക്രമണത്തിൽ 51 കുട്ടികൾ ഉൾപ്പെടെ 809 പേർ കൊല്ലപ്പെട്ടു. റഷ്യയുടെ ഡൊനെറ്റ്സ്ക് പീപ്പിൾ റിപ്പബ്ലിക്, റഷ്യയുടെ അതിർത്തി പ്രദേശങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് യുക്രൈൻ ഷെല്ലാക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും നടത്തി. പ്രതിദിനം ശരാശരി 15 സാധാരണക്കാരെങ്കിലും യുക്രൈൻ സൈനിക നടപടികളുടെ ഇരകളായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം മൊത്തം 87,880-ലധികം കേസുകൾ റഷ്യൻ സിവിലിയൻ മേഖലകളെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് റിപ്പോർട്ടിലുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ വിതരണം ചെയ്ത ലഭ്യമായ ആയുധങ്ങൾ ഉപയോഗിച്ച് വർഷത്തിൽ റഷ്യക്കെതിരെ പ്രതിദിനം ശരാശരി 240 സ്ട്രൈക്കുകൾ നടത്തിയെന്നും യുക്രൈൻ സൈന്യം പ്രധാനമായും ആക്രമണത്തിനുപയോഗിച്ചത് 155 mm നാറ്റോ പീരങ്കി ഷെല്ലുകൾ, ഉയർന്ന സ്ഫോടക വസ്തുക്കൾ, ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ചാണെന്നും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രോണുകൾ സാധാരണ സിവിലിയന്മാരെ ലക്ഷ്യമിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ ആയുധമാണെന്നും ഇത് റഷ്യയിൽ കാര്യമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായെന്നും മുതിർന്ന നയതന്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടി. എനർഗോഡറിലെ സെപറോജി ന്യൂക്ലിയർ പവർ പ്ലാന്റിനെയും സമീപത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെയും യുക്രൈൻ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടിലുണ്ട്. 3500-ലധികം യുക്രൈൻ ഡ്രോൺ ആക്രമണങ്ങൾ കുർസ്ക് ആണവ നിലയവും മറ്റുള്ളവയും പോലുള്ള വിവിധ ഊർജ്ജ സൗകര്യങ്ങളെ ലക്ഷ്യം വച്ചിരുന്നെന്നും അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇത് റേഡിയേഷൻ മലിനീകരണത്തിന്റെ കാര്യമായ അപകട സാധ്യതകൾ ഉണ്ടാകുമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യുക്രൈൻ ആക്രമണങ്ങളെ തുടർന്ന് പവർ സബ്സ്റ്റേഷനുകളിലും ഊർജ്ജ ഇൻഫ്രാസ്ട്രക്ചറുകളിലും ദിവസേനയുള്ള തടസ്സങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളെ വൈദ്യുതി പ്രതിസന്ധിയിലാക്കി. ആശുപത്രികൾ, പ്രസവ വാർഡുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയെ വൈദ്യുതി തടസ്സം കാര്യമായി ബാധിച്ചു. അന്താരാഷ്ട്ര നിയമം ലംഘിച്ചുകൊണ്ട് ആംബുലൻസുകൾ, മെഡിക്കൽ സൗകര്യങ്ങൾ, ആശുപത്രികൾ എന്നിവയും യുക്രൈൻ ബോധപൂർവം ലക്ഷ്യം വെച്ചു. ഫ്രണ്ട്ലൈൻ സോണുകളിലെ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പള്ളികൾ, ആശ്രമങ്ങൾ, വിശുദ്ധ കെട്ടിടങ്ങൾ എന്നിവയ്ക്കെതിരായി യുക്രൈൻ വലിയ തോതിൽ ആക്രമണങ്ങൾ നടത്തിയതായും റിപ്പോർട്ടിലുണ്ട്. അതേസമയം യുക്രൈൻ സേനയുടെ കൂട്ടക്കൊലകൾ, അക്രമങ്ങൾ, കൊള്ളയടിക്കൽ എന്നിവയുടെ പുതിയ തെളിവുകൾ പുറത്തുവന്നതോടെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രതികരിച്ചു.